മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിന്റെ ബോട്ടിൽ ഫാക്ടറി ടാസ്കിൽ പലതരത്തിലുള്ള ചേഞ്ചുകളും ബിഗ് ബോസ് വരുത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണെങ്കിൽ വൻ പ്ലാനിങ് തന്നെയായിരുന്നു. എല്ലാവരും അക്ബറിനെ ഒരിക്കലും നോമിനേഷൻ ഫ്രീ കാർഡ് കൊടുക്കരുത്, നെവിന് അതുകൊണ്ട് തന്നെ നെവിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അക്ബർ നടക്കുന്നത്, നെവിനോട് പോയി സംസാരിക്കുന്നത്, എല്ലാവരും ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. ആ പ്ലാനിങ് എല്ലാം നമ്മുടെ ബിഗ് ബോസ് പൊളിച്ചു കൊടുത്തിരിക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞു, വീക്കിലി ടാസ്കിൽ വേണ്ട ഗൗരവത്തോടെ എടുക്കാതെയും അതേപോലെ തന്നെ അലസമായ രീതിയിൽ ടാസ്ക് ചെയ്തതുകൊണ്ട് നെവിനെ ഈ ടാസ്കിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നാണ് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. നല്ല തീരുമാനം എന്ന് പറഞ്ഞാൽ അനുമോൾ കൈയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും കൈയടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ല തീരുമാനം, വളരെ നല്ല തീരുമാനം എന്ന് അനുമോൾ ഇങ്ങനെ റിപ്പീറ്റായിട്ട് അനീഷേട്ടൻ പറയുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും പുതിയതായിട്ട് ഇപ്പോൾ ഒരു മാംഗോ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ലെമൺ കമ്പനിയിൽ നമ്മുടെ അനീഷേട്ടൻ തന്നെയാണ്, ആര്യനാണ് മാംഗോ കമ്പനിയിൽ വരുന്നത്. അതേപോലെ തന്നെ നെവിൻ ഉണ്ടായിരുന്ന ഓറഞ്ച് കമ്പനിയിൽ നമ്മുടെ ഷാനവാസിഖാനെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ടാസ്ക് വീണ്ടും തുടങ്ങാൻ പോവുകയാണ്.